ആ പിന്നെ വാരങ്ങളിൽ ഇഷ്ടപ്പെട്ടുണ്ട് കുറെ ഐഡിയാസും സംഗതികളൊക്കെ ഉണ്ട് നല്ല സിനിമകളും ചെയ്യണം നമ്മൾ നല്ല നോക്കുക അപ്പോൾ എന്തായാലും ഒരു സിനിമ ചെയ്ത് അതിൻ്റെ ഒരു സക്സസ് ഒക്കെ ആയി വരുന്നതോട് കൂടിയിട്ടാണ് നമുക്ക് അടുത്ത ഒരു യും നമ്മുടെ മറിമായ കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഉണ്ട് അപ്പോൾ അവരൊക്കെ നിയമം തന്നെ വന്ന കുടുംബസമേതമുള്ള സിനിമ കാണണം ഒരിക്കലും നിങ്ങൾക്ക് നിരാശ ഉണ്ടാവാൻ ഒരു സാഹചര്യം ഈ സിനിമയിലെ പഞ്ചായത്ത് ചെട്ടി എന്നുള്ള പടത്തിലേക്ക് വരാനുള്ള മോട്ടിവേഷൻ എന്താണ് ഇതെന്ന് വെച്ചാൽ സലീം നമ്മുടെ സുഹൃത്താണ് സലീം ഒരു പൊളിറ്റീഷ്യാണ് കേസിക്കലി അപ്പൊ പള്ളി പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കുറെ സിനിമകളൊക്കെ നമ്മളിപ്പോ കൂട്ടുകാരോടൊക്കെ പറയുന്നത് പോലെ രസകരമായിട്ടുള്ള പറയും അങ്ങനെ ആ പറയുമ്പോ നമ്മളെല്ലാരും ഒക്കെ ഇരുന്ന ചിരിക്കും സത്യം പറഞ്ഞാൽ ആ ചിരികളിൽ നിന്നാണ് ഇങ്ങനെ ഒരു സിനിമ രൂപപ്പെട്ടത് പ്പോഴും അത് ടെലിവിഷൻ പ്രേക്ഷകുമ്പിൽ പ്രസന്റ് ചെയ്യുന്നതിന് പകരം ഒരു സിനിമയായിട്ട് നമുക്ക് ആവിഷ്കരിക്കണം തോന്നുന്നു അതെ അതൊക്കെ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും പറയുന്നത് പോലെയൊക്കെ നിർമ്മി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ ആയതുകൊണ്ട് തന്നെ കൂടുതൽ കോമഡി ആണ് ആളുകൾക്ക് സിനിമയുമായിട്ട് പെട്ടെന്ന് ഉണ്ടാവുക അപ്പോൾ അവരെയും ചെറിയ പഠിക്കണമെന്നുള്ള പ്രത്യാസം നമുക്കുണ്ട് അപ്പം ഇത്തരത്തിലുള്ള രസങ്ങൾ തന്നെ ആവട്ടെ അതിന് നമ്മൾ ബോധപൂർവം വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്ന സ്ക്രിപ്റ്റാണ് ഏതെങ്കിലും പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിനടുത്ത് കടുത്ത രീതിയിൽ വിമർശനമോ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശനോണ്ടായിരുന്നോ ഒന്നുമില്ല ഒന്നുമില്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം കണ്ടുമുട്ടുന്ന കഥാപാത്രങ്ങളാണ് അപ്പോൾ ഒരു ഭരണപക്ഷം ഉണ്ടാവും ഒരു പ്രതിപക്ഷം ഉണ്ടാവും ഇതിനകത്ത് ആരാണ് ഭരണപക്ഷം ആരാണ് പ്രതിപക്ഷം എന്നില്ല ഒരു ഭരണപക്ഷം ഒരു പ്രതിപക്ഷം അത് ഏത് പാർട്ടിയായാലും ഒക്കെ അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് നമ്മൾ പ്രേക്ഷകരി ചിരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊടുത്തൊക്കെ അവർ ചിരിച്ചിട്ടുണ്ട് ഇപ്പോൾ രണ്ട് ഷോ കഴിഞ്ഞിട്ടും ആളുകൾ സന്തോഷത്തോടെയാണ് നമ്മളോട് അഭിപ്രായം പറയണതും ഇറങ്ങിപ്പോണതും ഒക്കെ അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയണം പഞ്ചായത്തിലെത്തി എന്നുള്ള ഈ മറിമായും ടീമിനെ സ്നേഹിച്ച മറിമായൻ ടീമിനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള ഒരിക്കലും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമയാണ് നിരാശപ്പെടുത്താത്തൊരു സിനിമയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത് അപ്പോൾ എല്ലാവരും വന്ന് കാണുക നല്ല സിനിമയാണെന്നാണ് കണ്ടിട്ടുള്ളവർ പറഞ്ഞത് നിങ്ങൾ കാണുക നിങ്ങളുടെ അഭിപ്രായം പറയുക ബുദ്ധങ്ങളും കുറവുകളുണ്ട് അതും പറയുക ഒരുപാട് സന്തോഷം നന്ദി സ്നേഹം ചേർത്ത് നിർത്തിയതിനും കൈ തന്നതിനും ഞങ്ങളെ അംഗീകരിച്ചതിനും ഒക്കെ ഒരുപാട് നന്ദി നല്ല അഭിപ്രായം പറയുന്നുണ്ട് സമാധാനത്തിലാണ് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ സത്യം നമ്മൾ പടം നല്ലതാണ് ഗംഭീരമാണെന്നൊക്കെ എല്ലാവരോടും പറഞ്ഞെങ്കിൽ പോലും സിനിമ കാണുന്നവരെ ആളുകളുടെ അഭിപ്രായം എന്നവരെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ഇപ്പോൾ കുറേ സമാധാനത്തിലാണ് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു അതിലെല്ലാം മുഹൂർത്തങ്ങളും അതുപോലെ കോവിഡിയൊക്കെ നന്നായിട്ട് വർക്കൗട്ടായിട്ടെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷം ഞാനൊരു സിനിമ കണ്ടു ഈ പ്രേക്ഷക എന്ന് ഞാൻ ഹാപ്പിയാണ് പിന്നെ ഇനി പടം വിജയിപ്പിക്കേണ്ട ഒരു പ്രേക്ഷകരാണ് ഒരു സിനിമ തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട് ഇനി അത് വന്ന് കണ്ട് ഞങ്ങളുടെ ഒപ്പം നിന്നിട്ട് പടം വന്ന് വിജയിപ്പിച്ചു തരണം ടീമിന്റെ സിനിമിക്കാമോ തീർച്ചയായിട്ടും ഈ ഈയൊരു പടം വിജയിച്ചാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം കാരണം ഞങ്ങൾക്കൊരു പ്രചോദനമാവണല്ലോ ഈ ഒരു സിനിമ നമ്മൾ ആണ് നമ്മൾ വർക്ക് ഔട്ട് ചെയ്യുന്നത് ചില കണ്ടു കൊടുക്കുന്നത് പടം സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും സിനിമ ചെയ്യാൻ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലോ അപ്പോൾ നമ്മുടെ ഒപ്പം നിക്കണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം അല്ല തീർച്ചയായിട്ടും ഉണ്ടാവുള്ളൂ അത് ഈ മറിമായും സ്ഥിരം കാണുന്ന ആളുകൾ പലരും ചോദിച്ചിട്ടുണ്ടാവും മറിമായം പോലെ തന്നെയാണോ അല്ലെങ്കിൽ മറിമായത്തിന്റെ കൊറേ എപ്പിസോഡുകളാണോ സിനിമ എന്നൊക്കെ ചോദിച്ചിരുന്നു അപ്പൊ അത് തീർച്ചയായിട്ടും അങ്ങനെയല്ല കാരണം നമുക്ക് പറ്റില്ലല്ലോ അപ്പൊ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റിനു വേണ്ടി തയ്യാറാക്കുന്ന ഒരു കൊച്ചു സംഭവമാണ് പിന്നെ അതൊക്കെ ഓരോ കണ്ടിട്ട് നമുക്ക് പറഞ്ഞു പോകുന്നേ ഉള്ളൂ പക്ഷെ സിനിമ എന്ന് പറയുന്നത് ഒരു ബിഗ് സ്ക്രീനിലേക്ക് വരുമ്പോൾ അതിന്റേതായിട്ടുള്ള സിനിമയുടെ മുഴുവൻ ചേരുവകളും അതിന് വേണം അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് അതിന് അർഹമായിട്ടുള്ള ആളുകളെ തന്നെയാണ് നമ്മൾ സിനിമയുടെ ഭാഗമാക്കേണ്ടത് ഒരു ക്യാമറ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേ എല്ലാ രംഗത്തും അതിൻ്റെ ഷീസൺ കൃത്യമായിട്ട് അറിയുന്നവരെയാണ് നമ്മൾ അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് പ്രേക്ഷകരത് പറയുന്നില്ല കണ്ടിറങ്ങിയവരൊക്കെ വളരെ ഹാപ്പിയാണ് അപ്പോൾ മരുമായത്തിൻ്റെ ഒരു പതിപ്പല്ല പക്ഷെ മരുമായത്തിൻ്റെ ഒരു ഫ്ലേവറ് നമ്മുടെ സിനിമയ്ക്കകത്തുണ്ട് മാത്രമല്ല സ്ഥിരമായിട്ടും മരുമായത്തിൻ്റെ എല്ലാ കഥ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ഞങ്ങളുടെ അപ്പോൾ അവർ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ സിനിമയിൽ കാണാൻ പറ്റും എല്ലാവരും ചെയ്ത് തരത്തിലൊരു ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട് പിന്നെ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു സബ്ജക്റ്റ് റോഡിലൊക്കെ െറ്ററായിട്ട് വന്നിട്ടുണ്ടെന്ന് കണ്ടവരെല്ലാവരും പറയുന്നു എനിക്ക് വലിയൊരു ആത്മവിശ്വാസമാണ് ഇപ്പൊ സന്തോഷത്തിലാണ് ഈ ബാക്കി കാണാത്തവരെല്ലാരും തിയേറ്ററിൽ വരിക സിനിമ കണ്ടവിടെ ഒപ്പം നിൽക്കണം ചിലർക്കും ഇത് ബിഗ് സ്ക്രീനിൽ കാണേണ്ട സിനിമ തന്നെയാണ് കാരണം ഒന്ന് ഞങ്ങള് നമുക്ക് സിനിമ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുന്നത് ഞങ്ങൾക്ക് ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇത്രയും നാൾ ഞങ്ങൾ ടി വിയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വന്നല്ലോ ഒരു പ്രാവശ്യം ഞങ്ങളുടെ കൂടെ തിയേറ്ററിലേക്ക് വരും അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ് ഞങ്ങളുടെ ഒരു വിജയത്തിൻ്റെ കൂടി ഭാഗമാണ് അപ്പോൾ ഞങ്ങളെ നിലനിർത്തുക എന്നുള്ള ഒരു ഒരു ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വരണം കാരണം ഇത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ പരമാറ്റിലെല്ലാ എല്ലാ ആർട്ടിസ്റ്റുകളെയും സിനിമകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിന് മുൻപുള്ള പല സിനിമകളിലും ഞങ്ങളിഷ്ടമുള്ള ഡയറക്ടേഴ്സൊക്കെ ഞങ്ങൾക്ക് അവസരങ്ങളൊക്കെ തന്നിട്ടുണ്ട് പല സ്ഥലങ്ങളിലും പല സിനിമകളിലൊക്കെ ആയിട്ട് തന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സിനിമ മറിമായും ടീമെല്ലാം ഒന്നിക്കുന്ന ഒരു സിനിമയാണ് മാത്രമല്ല ഒരുപാട് ഇതുവരെ സിനിമയിൽ വരാത്ത ഒരുപാട് തിയേറ്റർ ആർട്ടിസ്റ്റുകൾ നാടക ആർട്ടിസ്റ്റുകൾ അതേപോലെ മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ അത് അവരൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊക്കെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് പുതിയ ആളുകളാണ് എന്ന് തോന്നാത്ത വിധം അവർ അവർ കൃത്യമായിട്ട് സിനിമയുടെ ഒരു ആക്ടിങ് സ്റ്റൈൽ അറിയാം എന്നുള്ളതാണ് നമുക്ക് കാണുമ്പോൾ തോന്നിയിട്ടുള്ളത് അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു അവസരമായിരുന്നു ഈ സിനിമ ഞങ്ങളുടെ ഈ മരുമാൻ ടീമിൻ്റെ കൂടെ ഒരുപാട് ആളുകൾ ഒരുപാട് ആകർഷകൾ പുറത്തുനിന്നുള്ള തിയേറ്റർ ആകർഷികൾ അതൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളെന്തായാലും സിനിമ തിയേറ്ററിൽ വന്ന് കാണാം കണ്ടിട്ട് നിങ്ങളുടെ ഓരോരുത്തർ അഭിപ്രായം പറയണം സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൂടെ ഉള്ളവരുടെ അടുത്ത് പറയണം സുഹൃത്തുക്കളുടെ അടുത്ത് പറയണം അടുത്തൊക്കെ പറയണം നമ്മുടെ മരുമായത്തിന്റെ ആരെങ്കിലും മരുമായത്തിന്റെ ഫാൻസ് ആരെങ്കിലും തിയേറ്ററിൽ സിനിമ കാണാത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടൊരു ഒരു ഒരു ഹിറ്റാക്കി മാറ്റണം ഇനി ആ ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഉള്ളത് താങ്ക് യു